ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നും പതിവ് തന്നെ നമ്മുടെ പാചകങ്ങൾ ഉണ്ട്. നമ്മൾ പാചകം ചെയ്തുകൊണ്ട് മിണ്ടാതിരിക്കത്തില്ലല്ലോ, പാചകവും കാണും. പിന്നെ നമ്മുടെ സൂപ്പർ ടിപ്സ്, ഇതാ ടിപ്സ് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല റിസൾട്ട് തന്നെ ഉണ്ട്. ഇതിനും അടിപൊളിയാണ്. നിങ്ങൾ പാർലറിലെങ്ങും പോകാതെ നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യാം. വെറും നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച്. എന്തൊക്കെയാ ആ ഒരു കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവും. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം രാവിലെ തന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജോലികളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലേ. ഇന്ന് നമുക്ക് ദോശയും കടലക്കറിയാണ്. അതുമെല്ലാം ഓക്കെ ആയി. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നലത്തെ ചിക്കൻ്റെ കുറച്ച് ഭാഗം സൂക്ഷിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ പുളിശ്ശേരി ഇരിപ്പുണ്ട് കേട്ടോ. എന്നും എന്താ വെക്കുന്നേ? നമുക്കാണെങ്കിൽ നടന്ന് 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 നമ്മുടെ കാലും കയ്യും തേഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്ക്, പെണ്ണുങ്ങൾ എത്ര പ്രാവശ്യം നടക്കുന്നുണ്ടെന്നു ആലോചിച്ച് ഇന്നാ ഞാനത് കാൽക്കുലേറ്റ് ചെയ്തത്. നമുക്ക് ഇപ്പം നമ്മുടെ ഭർത്താക്കന്മാരാണെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ വിളിക്കും, നമ്മൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. അടുക്കളയിലാണെങ്കിൽ ഒരു ഞാൻ എണ്ണീട്ട് എനിക്ക് പറ്റുന്നില്ല എണ്ണ. നമ്മൾ ഇവിടുന്ന് തേങ്ങ എടുക്കണമെങ്കിൽ തേങ്ങ പൊട്ടിച്ച് ഫ്രിഡ്ജ് വെച്ചതാണെങ്കിൽ ഇവിടുന്ന് നടന്ന് ഫ്രിഡ്ജ് വരെ പോകണം, ശരിയല്ലേ? ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വരണം, തിരുമണം, ആ തിരുമ്മിയ ഭാഗം കഴുകണം. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് മിക്സി എടുക്കണം, മിക്സിക്കകത്ത് ഇട്ട് കൊടുക്കണം. എൻ്റെ ദൈവമേ! അത് കഴിഞ്ഞിട്ട് ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടി ഇന്ന് വെക്കാന്ന് വിചാരിച്ചേ. ഞങ്ങൾക്ക് അത് മതി, ഇവർക്ക് ചിക്കനൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ ബീൻസ് അരിഞ്ഞ് മെഴുക്കുവരട്ടി ഇതിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോഴുണ്ടല്ലോ ഞാൻ ഇങ്ങനെ ആലോചിക്കുവാണ്, ദൈവമേ, ഒരു ദിവസം 10 ദിവസം നമ്മളൊന്ന് കിടന്നു കഴിഞ്ഞാൽ നല്ല വേഷിലെല്ലാവരും ഒന്ന് കിടന്ന് കളിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഹോട്ടലിൽ നിന്ന് മേടിക്കായിരിക്കും അല്ലേ? അതൊക്കെ വേറെ. അല്ലാതെ ഭക്ഷണം മാത്രം മതിയോ? വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ അടുക്കളയിലെ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഉണക്കച്ചെമ്മീൻ ഫ്രിഡ്ജിനകത്ത് ഞാൻ സൂക്ഷിച്ച് ഒരു കെട്ടി 2-3 കവറിനകത്താക്കി വെച്ചേക്കുവാ. അതിനെ എടുക്കാൻ പോണ്ടേ? ഫ്രിഡ്ജിങ്ങോട്ട് നടന്ന് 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 ഇന്നാടി ജയേ നീ ഉണക്കച്ചെമ്മീൻ എടുത്തോന്ന് പറഞ്ഞ് നമ്മളോട് പറയുമോ? ഇല്ല, നമ്മൾ തന്നെ ചെന്ന് എടുത്തോണ്ട് വരണം. അതെടുത്ത് പിന്നെ ഇതിനകത്ത് ബീൻസ് മെഴുക്കുവരട്ടി എടുത്ത് വെച്ചേക്കുക. അപ്പൊ അടുത്ത ചീനച്ചട്ടി എടുക്കണമെങ്കിൽ എവിടെ പോണം? നമ്മുടെ ഗോഡൗണിൽ പോണം. ഗോഡൗണിൽ പോയി എടുത്തോണ്ട് വന്ന് കഴുകി അത് തിരിച്ച് ഗ്യാസ് വന്ന് പറയുമോ, ഇന്നാ ഗ്യാസേ ഇന്നാടി നീ ഇതേ വെച്ചോന്നും പറഞ്ഞ് അവിടുന്ന് ആനയിച്ചോണ്ട് നമ്മളെ ചീനച്ചട്ടിയായിട്ട് ഇങ്ങോട്ട് വരുമോ ഗ്യാസ്? ഇല്ല, നമ്മൾ തന്നെ ഇവിടെ കൊണ്ടുവെക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക് പെണ്ണുങ്ങളുടെ കഷ്ടപ്പാടല്ലേ. സത്യം പറഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, അവരുടെ ശ്രദ്ധയ്ക്ക് കൂട്ടത്തിലുള്ള ആൾക്കാർ, നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ മക്കൾ എല്ലാവരും അവനോന് പറ്റുന്നത് ചെയ്യണം അല്ലേ? ശരിക്കും പറഞ്ഞാൽ അങ്ങനാണെങ്കിൽ നല്ലൊരു ഹെൽപ്പാണ്. നമ്മുടെ മക്കളെ നമ്മൾ ആമ്പിള്ളേരെ പെമ്പിള്ളേരാണേലും ആമ്പിള്ളേരാണേലും നന്നായിട്ട് ജോലി എടുപ്പിച്ച് പഠിപ്പിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തയ്യാറെടുപ്പില്ല. കാരണം എന്നാണെന്നറിയാം, അവർക്കൊരു ഹെൽപ്പ് നമ്മുടെ ഭാര്യമാർ വന്നു കഴിയുമ്പോൾ ആ ഭാര്യയ്ക്ക് നമുക്കനുഭവിക്കുന്ന ആ ഇതാണ് അവർക്ക് വരുന്നത് അല്ലേ? ഒരു പെമ്പിള്ളേർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നാകുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യണ്ടേ? അല്ലാണ്ട് ഒരു ഉള്ളിയും കൊടുത്തിട്ട് ഉള്ളി പൊളിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. എല്ലാം പഠിപ്പിക്കും, ഞാൻ പഠിപ്പിക്കാം, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. എല്ലാം പഠിപ്പിച്ചിട്ട് ഞാൻ ചെയ്യിക്കത്തുള്ളൂ. കാരണം അല്ലാതെ രക്ഷയില്ല. ഇനിയുള്ള കാലത്ത് നമ്മളെപ്പോലെ പെണ്ണുങ്ങളെപ്പോലെ നമ്മുടെ കാലം വരെ നല്ല ക്ഷമയായിരുന്നു. നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള കാലത്തുള്ള പിള്ളേർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നോ രക്ഷ. അവർ കൂട്ടത്തിൽ നിന്ന് സഹായിച്ചില്ലെങ്കിൽ ഓടും എല്ലാവരും ഡൈവേഴ്സ്. ചുമ്മാതാണോ എല്ലാവരും ഡൈവേഴ്സ് ചെയ്ത് ഓടുന്നത്? പിന്നെ കുറച്ച് നമ്മൾ ക്ഷമിക്കണം പെണ്ണുങ്ങൾ, അത് തീർച്ചയായിട്ടും വേണം കേട്ടോ. ഈ ഇനിയുള്ള കാലമാണേലും ശരി, കുറേ ക്ഷമ നോക്കണം. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ അമ്മമാർ വിചാരിക്കണം മക്കളെ പഠിപ്പിച്ചു വിടുന്നല്ലേ, ശരിയല്ലേ? അതുകൊണ്ട് ഞാനിനി തയ്യാറെടുപ്പാട്ടോ. ഓരോ തയ്യാറെടുപ്പ് ഓരോ പ്രാവശ്യമായിട്ട് നമുക്ക് ഓരോന്നും തോന്നിക്കുക, ചെയ്യണം ചെയ്യണം എന്നുള്ളത്, പഠിപ്പിക്കണം പഠിപ്പിക്കണം എന്നുള്ളത്. ദാ ഇന്ന് നമ്മൾ എന്താണേലും ഉണക്കച്ചെമ്മീനും മാങ്ങയും എല്ലാം കൂടെ കൂട്ടി വെക്കാൻ പോവാണ്. അതിന് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുഞ്ഞുള്ളി, തേങ്ങ എല്ലാം കൂടെ നന്നായിട്ട് അരച്ച് നമ്മുടെ മാങ്ങ, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല പുളിയ മാങ്ങ കേട്ടോ, ഞാൻ കടിക്കുന്നില്ല, പുളിയാണ്, ഞാൻ നോക്കിയതാണ്. പുളിയ മാങ്ങ. ഈ ചെമ്മീന് നടന്നു പോണം ഫ്രിഡ്ജിൻ്റെ അവിടം വരെ. ഫ്രിഡ്ജ് ഇങ്ങോട്ട് വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. എത്ര ട്രിപ്പ് നടക്കുന്നുണ്ട്. എൻ്റെ കാല് വേദന എടുത്തപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചത്, ശരിക്കും എത്ര ട്രിപ്പ് നടക്കുന്നുണ്ടെന്നല്ലേ. അപ്പം ചേട്ടൻ കുളിക്കാൻ പോയ സമയത്ത് ഞാൻ ചായ വെക്കട്ടെ. അപ്പം ഞങ്ങൾ കാപ്പികുടിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഉണക്കച്ചെമ്മീനെ വറക്കാം. കഴുകിയെടുത്തു. കഴുകി ദാ ഇതിനകത്ത് ചീനച്ചട്ടിയിലിട്ടു. വെള്ളമയമൊക്കെ പോയിട്ട് വറുത്ത് എടുക്കണം. എന്നിട്ട് അവൻ്റെ തലയും വാലും ഒക്കെ കളയണം. ഇത് തന്നെയുള്ള പണിയല്ലേ, തലയും വാലും കളയുക. നമ്മുടെ തലയും വാലും കളയുന്നൊന്ന് ഓർത്തേ, പാവം ചെമ്മീന്. അവനെ പിടിച്ച് ഉണക്കി, ഹോ എന്ത് ദ്രോഹ ചെയ്യുന്നത്, പിടിച്ച് ജീവൻ കളഞ്ഞു. ജീവൻ കളഞ്ഞതും പോരാ, തലയും വാലും കൂടെ കളയും. എന്തൊരു കഷ്ടം, പാവം ചെമ്മീൻ. ചെമ്മീൻ എന്നല്ല, എല്ലാ മീനും ജീവജാലങ്ങളെല്ലാം പാവം. അവരെ പോലും മനുഷ്യർ വിടത്തില്ലല്ലേ, ഉള്ള കാര്യം പറയാം, കഷ്ടം.
എന്ത് ചെയ്യാൻ, ചിലപ്പോൾ കഷ്ടം തോന്നി ഈ ജീവനുള്ളതിനൊക്കെ തിന്നുമ്പോൾ അല്ലേ. മീനാണേലും ചിക്കനാണേലും മട്ടനാണേലും ബീഫാണേലും എന്താണേലും കഷ്ടം തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് അങ്ങോട്ട് വറുക്കുവാണ്. മക്കളെ ഗോതമ്പ് പൊടിക്കൊക്കെ പറഞ്ഞു വിട്ടേക്കുവാണേ. ഗോതമ്പ് പൊടി തീർന്നു. വൈകിട്ട് ഒരു അടിപൊളി കുക്കിങ്ങാണ് ഞങ്ങളുടെ കേട്ടോ. എന്നിട്ട് നാളെ ആ കുക്കിംഗ് ഇടാവേ എന്ന് വിചാരിക്കുന്നു കേട്ടോ. കുക്കിങ് ചെയ്യണമെന്ന് അതിന് വേണ്ടിയിട്ടുള്ള സാധനം മേടിക്കാൻ പോയേക്കുവാണ്. അപ്പം നാളെ നമ്മൾ അതിൻ്റെയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ, എങ്കിലേ അതിൻ്റെ രസമുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിനെ നന്നായിട്ട് വറുത്തതിന് ശേഷം കാണാം കേട്ടോ. അതിൻ്റെ വാലും നൂലും ഒക്കെ ഇരിക്കുന്നു. ഒരെണ്ണം നിലത്ത് വീണാൽ മതി, ഉറുമ്പിൻ്റെ കേന്ദ്രമായിരിക്കും. അപ്പം നമുക്കിത് വറുത്തിട്ട് കാണാം. വറുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെമ്മീൻ്റെ തലയും വാലും കളയത്തുള്ളൂ കേട്ടോ. അപ്പം നല്ല പുളിയുള്ള മാങ്ങ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും കാണത്തില്ല. ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം വറുത്തൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മുടെ ഒരു മിനിറ്റ്. അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ വറുത്ത് ഒന്ന് പൊടിച്ചു. ഇതാ അതിനകത്തോട്ട് ഒന്ന് ഇതാക്കുവേ, തലയും വാലും എല്ലാം കളഞ്ഞ് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യും മാത്രം വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞ് നമുക്ക് മാങ്ങയും പച്ചമുളകും എല്ലാം കൂടെ ഒന്നിച്ചിട്ടു, അരപ്പും ഇട്ടു. അരപ്പ് നേരത്തെ ഇട്ടായിരുന്നു കേട്ടോ. ഒന്നിച്ച് ചേർത്ത് നമുക്ക് ഉപ്പിട്ട് കരിവേപ്പില ഇട്ട് നമുക്കവനെ വേകാൻ വെച്ചേക്കാം കേട്ടോ. ഉപ്പും കൂടി ഇടാവേ. എന്നിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് പതുക്കെ അവിടെ നിന്ന് പുളിയെല്ലാം ഇറങ്ങി റെഡിയാവട്ടെ. ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ തിളച്ചോ നമുക്ക് നോക്കാം. ഓ, തിളച്ച് മറിയുന്നുണ്ട് അവൻ അവിടെ കിടന്ന്. നോക്കിക്കേ, കണ്ടോ, നല്ലതായിട്ട് ചെറിയ തീ കിടന്ന് പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങുന്നിടം വരെ നമ്മൾ ചെറിയ തീ തന്നെ ഇടാവുള്ളൂ കേട്ടോ. സൂപ്പറാണ്. ഇതങ്ങോട്ട് ഇത് മാത്രം മതി ചോറിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങുണ്ണാൻ. അപ്പം നമുക്കിതിനെല്ലാം ഉണ്ടോ നോക്കാവേ. അപ്പം നമ്മൾ ടേസ്റ്റ് നോക്കാം.
പുളിയൊക്കെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ ഒക്കെ ഇറങ്ങി വരട്ടെ. നന്നായിട്ട് ഇനി ഇറങ്ങാനുണ്ട് പുളി. പുളി ഇറങ്ങട്ടെ, കുറച്ചുകൂടെ ഇറങ്ങാനുണ്ട്. ശക്കല ഉപ്പിന്റെ കുറവുണ്ട്. പുളി ഇറങ്ങുമ്പോൾ ഉപ്പ് ശരിയാവും. ഉപ്പ് ഒത്തിരി ഇടുന്നില്ല, കാരണം പുളി ഇറങ്ങാനുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ റെഡിയായി വരട്ടെ. ഇവിടെ നാളെ ചിക്കൻ നാളെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഭയങ്കര ആലോചന കേട്ടോ, എങ്ങനെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം എന്നുള്ള തയ്യാറെടുപ്പിലാണ്. ഓ, ഒരാളാണെങ്കിൽ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുക എങ്ങനെയൊക്കെ ഉണ്ടാക്കണ്ടേന്ന്. അല്ല ദീപു? ദീപുവിന് പിന്നെ ഒരുവിധം എല്ലാം അറിയാം അല്ലേ? ദീപുവിന് ഒരുവിധം അറിയാം. പക്ഷെ ഇങ്ങനെയുള്ളതൊന്നും അവൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചുമ്മാ ജസ്റ്റ് അവൻ്റെ അമ്മ അവൻ സഹായിക്കാറൊക്കെ ഉണ്ട്. ഇവിടെ ഒത്തിരി സഹായങ്ങൾ നന്ദു ചെയ്യാറുണ്ട് അല്ലേ നന്ദു? ആ, ഒത്തിരി ചെയ്യാറുണ്ട്. ചന്തു ആണെന്നുണ്ടെങ്കിലോ ഭയങ്കരമായിട്ട് സഹായിക്കുക. ഇടയ്ക്ക് രാത്രിയിലൊക്കെ വന്ന് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയൊക്കെ എനിക്ക് തരാറുണ്ട്. എല്ലാവരും കാണുന്ന വീഡിയോയിൽ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. അപ്പം അടുത്ത ഇന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പർ ഒരു അടിപൊളി വീട്ടിൽ തന്നെ ഇരുന്ന് ഫേഷ്യൽ നമുക്ക് ഉടനടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. നല്ലതായിട്ട് പെട്ടെന്ന് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ച് തന്നെ എന്നുള്ള മീനിങ്സ് ആണ്. 3 സ്റ്റെപ്പുണ്ട് കേട്ടോ. ഫസ്റ്റിലെ തന്നെ നമുക്ക് മുഖം വൃത്തിയാക്കി, പെട്ടെന്ന് ഞാൻ പറയാം കേട്ടോ, അല്ലെങ്കിൽ ബോറടിക്കും. പെട്ടെന്ന് മുഖം നല്ലതായിട്ട് വൃത്തിയാക്കി ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യാൻ നിങ്ങൾ ഏറ്റവും ആദ്യം എടുക്കേണ്ടത് പാല്. പാലിൽ കോട്ടനെ മുക്കിയിട്ട് നന്നായിട്ട് മുഖം ക്ലെൻസ് ചെയ്യുക. അപ്പം ഞാൻ ചെയ്യാം, എടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ നന്നായിട്ട് ദാ നമ്മുടെ പാലിനകത്ത് ഒരു കോട്ടൺ വെച്ച് മുക്കി നന്നായിട്ട് നമ്മുടെ മുഖമൊക്കെ അങ്ങ് തുടച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഒരു 2 ദിവസം, ഒരു 4 ദിവസമായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പൗഡറിൻ്റെ കേട്ടോ. എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. സൂപ്പർ റിസൾട്ട് എനിക്ക് കിട്ടിയത് കേട്ടോ. അതിന് അടിപൊളിയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ യൂട്യൂബിനകത്ത് ഫുൾ ഈ പൗഡറിൻ്റെ ഇത് കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാ കേട്ടോ. അത് അടിപൊളിയാണ്. ഇതും ഓരോന്നും ചെയ്ത് നോക്കുന്ന കേട്ടോ. ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡോക്ടർ പേര് മറന്നുപോയി. ആ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഒരു ഫേഷ്യലാണ് ഇത് കേട്ടോ. നമുക്കെല്ലാം നമുക്ക് സ്വന്തമായിട്ടറിയാമെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നവരായിരിക്കണം അല്ലേ. ഇതിപ്പം ഞാൻ നോക്കി അതിനകത്തുനിന്ന് നോക്കിയിട്ട് ചെയ്ത് നോക്കുന്ന കേട്ടോ.
ഇതിന് നല്ല റിസൾട്ടാണ്. ഇത് ഞാനെല്ലാം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടി കഴിഞ്ഞിട്ടേ നിങ്ങളുടെ മുമ്പിൽ കാണിക്കത്തുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് ചെയ്ത കേട്ടോ പൗഡറിന്റെ ഇത് ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയായിരുന്നു. അതുകൊണ്ട് മാത്രം ഞാനിത് നിങ്ങളുടെ മുമ്പിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തുടച്ചു. തുടച്ചതിന് ശേഷം മുഖം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ, ക്ലെൻസ് ചെയ്തതിന് ശേഷം. അപ്പം നമുക്ക് അടുത്തത് എന്നാന്ന് വെച്ചാൽ മുഖമൊക്കെ ക്ലീനാക്കി തുടച്ചു. അടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബിന് വേണ്ട അരിപ്പൊടി വെച്ചാണ് ഏറ്റവും മെയിൻ താരം കേട്ടോ. അരിപ്പൊടി നമുക്ക് ഒരു 2 സ്പൂണ് അരിപ്പൊടി ഇടുക. ഇത് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഇത് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഫേഷ്യലിന്. അല്ലാത്ത എന്താ അരിപ്പൊടി 2 സ്പൂൺ ഇട്ടു. പിന്നെ നമ്മൾ തൈര്, നമ്മുടെ തൈര് എടുക്കട്ടെ. തൈര് ഇതാ, തൈര് 1 സ്പൂൺ മതി കേട്ടോ, 1 സ്പൂണ്. പിന്നെ നമുക്ക് പഞ്ചസാര ഒരു കുറച്ച്, ഇത്രയും കൂടെ ഒരു 5 മിനിറ്റ് നമ്മൾ ഒന്ന് ചേരാൻ വേണ്ടിയിട്ട്, നല്ല മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്നിച്ച് ആക്കുക, മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് ഇളക്കണേ. പോരാ എന്തെങ്കിലും ചേരാൻ വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ തൈര് ഉപയോഗിച്ച് വേണം മിക്സ് ആക്കാൻ കേട്ടോ. എനിക്കൊന്നും വേണ്ട, കറക്റ്റാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് ചെയ്യാം, സ്ക്രബ് ചെയ്യാം. അപ്പോൾ നമ്മളിത് 5 മിനിറ്റായി. എന്താന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് യോജിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ പറയുന്നത്. അപ്പം നമുക്കിവനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. തേച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം കേട്ടോ. കഴുത്തേലൂടെ തേച്ചാണ് എല്ലാവരും. ഞാൻ ഇന്ന് കഴുത്തെ തേക്കുന്നില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം 4 ദിവസത്തിന് മുമ്പ് മറ്റേ പൗഡറിന്റെ ഇട്ടല്ലോ, അപ്പം നല്ല ആയിട്ട് കഴുത്തേലും എല്ലാം തേച്ചതാട്ടോ. അതുകൊണ്ടാണ് ഇന്ന് കഴുത്തെ തേക്കാത്തത്. നാളത്തെ വീഡിയോ പിള്ളേരുടെ വീഡിയോ കേട്ടോ. കാരണം അവർ ഒരു ബാർബിക്യൂ ഉണ്ടാക്കുന്നതാണ്, എല്ലാവരും കാണണേ. ഉണ്ടാക്കണമെന്നും പറഞ്ഞിരിക്കുന്നു കേട്ടോ. വിധമാകുമോന്നറിയത്തില്ല. ചേച്ചിയുടെ മോനും കൂടെ വന്നിരിക്കുന്നതുകൊണ്ട് ഇൻട്രസ്റ്റാണ്, എല്ലാവർക്കും ഇൻട്രസ്റ്റായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പം നാളെ എല്ലാവരും കാണണം.
ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ സ്ക്രബ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം പോകണം. അപ്പം ഇതൊക്കെ ഉള്ളിടത്ത് നന്നായിട്ടിട്ട് സ്ക്രബ് ചെയ്യുക. കറുത്ത പാടുമൊക്കെ ഉള്ളിടത്ത് നന്നായിട്ട് തേക്കണം കേട്ടോ. എന്താണേലും നല്ല റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. എന്ത് ചെയ്താലും പെട്ടെന്ന് കിട്ടാറുണ്ട്. ഇത് ഉടനടി കിട്ടുന്ന റിസൾട്ടാണ്. നമ്മളങ്ങ് തുടച്ച് കളയാം കേട്ടോ. 5 മിനിറ്റ് ആയില്ലേ, നമുക്ക് തുടച്ച് കളയാം. അപ്പം ദാ മുഖമൊക്കെ സ്ക്രബ് ചെയ്ത് നന്നായിട്ട് തുടച്ചു. അപ്പം തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഉണ്ടോ. ഇനി അടുത്തത് ഒരു ചെറിയ മസാജ്. അതിന് വേണ്ടിയത് നമ്മുടെ തക്കാളി നീര്. തക്കാളി നീര് എന്നെ മൂർച്ച നിപ്പിച്ചാത്തിക്കും, അടിപൊളി മൂർച്ചയാണ്. എൻ്റെ വായ എവിടാന്ന് ചിലപ്പോൾ എനിക്ക് അതിശയം വരും, അതാണിങ്ങനെ തെറ്റിപ്പോയത് കേട്ടോ. അയ്യോ, ഇതായിരുന്നു, അതാ മുറിയാഞ്ഞ ഭയങ്കര മൂർച്ചയിന്. അപ്പം നമുക്കിതിൻ്റെ തക്കാളിയുടെ നീരിങ്ങനെ അങ്ങോട്ട് എടുക്കാം. തക്കാളി നീരും റൈസ് പൗഡറും ശകലം നമ്മുടെ പാരച്യൂട്ട് ഓയിലോ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ പാരച്യൂട്ട് എടുക്കുന്നത്, ബദാം ഓയിലോ എന്തേലും മതി കേട്ടോ. അതിൻ്റെ നല്ലതായിട്ട് ഇത് എന്നിട്ട് ഇങ്ങനെ ഇത് വെച്ച് തന്നെ ഇങ്ങനെ എടുത്തിട്ട് റൈസ് പൗഡർ ഇത് ഇതിനകത്തോട്ട് തന്നെ റൈസ് പൗഡറും വേണേ. റൈസ് പൗഡറും മസാജ് ചെയ്യാനാട്ടോ. റൈസ് പൗഡർ, ഓയിൽ എന്തിനാ ചേർക്കുന്നതെന്നറിയാവോ? ഡ്രൈ, ചിലവരുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കും, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഓയിൽ. ചിലപ്പോൾ എനിക്ക് ഡ്രൈ ആവാറുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഓയിലിനെയും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. ഇതൊരു മസാജ്, വെറും മസാജ്, ഓയിൽ മസാജ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു മസാജാണ് കേട്ടോ. ഇതിന് നമ്മൾ ഒത്തിരി ബലം പ്രയോഗിക്കേണ്ട, ഒരു 5 മിനിറ്റ് മാത്രം. നല്ല അടിപൊളി സാധനം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പറയണേ. പൗഡറിൻ്റെ ആരെങ്കിലുമൊക്കെ ചെയ്ത് കുറേ പേര് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. വളരെ സന്തോഷം. ഇനി എന്നാ അതിനെന്നറിയാം, ഈ ഇതില്ലേ തക്കാളി, അത് വെച്ച് ഇങ്ങനെ നന്നായിട്ട് ഉരയ്ക്കുക, ഒന്ന് മസാജ് ചെയ്യുക.
മതി കേട്ടോ, അത്രയും മതി. ഇത് വെച്ചായിരുന്നു നമുക്ക് നാളെ ആണേലും ഒക്കെ. ഞാനിപ്പോൾ എന്നും രാവിലെ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കഴുകിക്കളയട്ടെ. നമ്മൾ അത് മസാജ് ചെയ്തിട്ട് നമ്മൾ മുഖം വൃത്തിയായിട്ട് കഴുകി കേട്ടോ. ഓരോന്ന് ചെയ്ത് വരുമ്പോഴും മാറ്റങ്ങൾ വരുന്നുണ്ടോ. ഞാൻ അടുത്തത് നമ്മുടെ ഇതെടുത്തിട്ട് ഇതിനകത്തോട്ട് റൈസ് പൗഡർ വെച്ചാട്ടോ ഏറ്റവും പ്രയോജനം എന്ന് പറഞ്ഞാൽ റൈസ് പൗഡറാണ് നമ്മുടെ എല്ലാത്തിനും നല്ല അടിപൊളി. റൈസ് പൗഡർ 2 സ്പൂൺ നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള റൈസ് പൗഡർ എടുക്കുക. പിന്നെ നമുക്ക് തേനൊഴിക്കുക. പിന്നെ നമുക്ക് ലെമൺ നീര്, നാരങ്ങ നീര് കണ്ടോ, സൂപ്പർ നാരങ്ങ നീര്. ഒത്തിരി വേണ്ട, ഈ നാരങ്ങാ നീര് തന്നെ നേരിട്ട് മൊത്തം നമ്മൾ തേക്കരുത് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഇങ്ങനെ എല്ലാം കൂടെ മിക്സഡ് ആക്കി തേച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ. ഇതാണ് നമ്മുടെ പാക്ക്. ഇതിട്ടിട്ട് ഉണങ്ങുന്നിടം വരെ ഇരിക്കുക 20 മിനിറ്റ്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് 20 മിനിറ്റ് ഇരിക്കണം കേട്ടോ. നല്ല തേനും ആ നാരങ്ങാനീരും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല വെളുപ്പും വരും, കറുത്ത കുത്തും എല്ലാം പോകും, നല്ല വെളുത്ത മുഖമാകും. കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങുന്നിടം വരെ ഇരുന്നിട്ട് നമുക്ക് കഴുകിയിട്ട് കാണാം. അതിശയിപ്പിക്കുന്ന റിസൾട്ടുമായിട്ട് നിങ്ങളുടെ ജയ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയിട്ട് കളയാവുള്ളൂ, അല്ലെങ്കിൽ പോത്തില്ല, അല്ല വെളുക്കത്തില്ല. നന്നായിട്ട് ഇത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് പിടിക്കണം. പിടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ കഴുകാവുള്ളൂ. ഒത്തിരി ഡ്രൈ ആയിട്ടായിരിക്കുന്നെന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളം തൊട്ട് ഒന്നിങ്ങനെ ഒന്ന് കാണിച്ചിട്ട് വേണം കഴുകാൻ. അപ്പോൾ നമുക്ക് കഴുകിയിട്ടൊക്കെ കാണാം.
അപ്പം നമുക്ക് ഡ്രൈ ആയി കേട്ടോ. നമുക്കിനി കഴുകിയിട്ട് കാണാവേ. എൻ്റെ മുഖം എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. സൂപ്പർ റിസൾട്ടല്ലേ കിട്ടിയേക്കുന്നത്. അടിപൊളി പൗഡറിന്റെ ആ ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ശരിക്കും നല്ല അടിപൊളി റിസൾട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇല്ല, നിങ്ങളും കൂടെ പറ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമുക്ക് നമ്മുടെ പൊട്ടും കൂടെ തൊട്ടേക്കാം. അപ്പൊ നമുക്ക് ഈ റിസൾട്ടുമായിട്ട് തന്നെ നമ്മുടെ ഇൻട്രോയും കൂടെ പിടിച്ചേക്കാം. അപ്പം നോക്കിക്കേ, അടിപൊളി റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതേ രീതി തന്നെ മാത്രം നിങ്ങൾ ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമുള്ള വീഡിയോ ആണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിന് നല്ല റിസൾട്ട് കിട്ടി, ഇപ്പോഴത്തേനും നല്ല റിസൾട്ട് കിട്ടി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. നാളത്തെ വീഡിയോ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുക. അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും കാണണം. ടാറ്റാ.